ഹായ് ഹലോ, ഇന്നൊരു മീൻകറി ആയാലോ? നല്ല എരിയും പുളിയും ഒക്കെയുള്ള പുളിയും മുളകും മീൻകറി ആയാലോ? അതിന് ഞാനിവിടെ എടുത്തേക്കുന്നത് സബോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയാണ് ആദ്യം നമുക്ക് വേണ്ടത്. കറിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കറിച്ചട്ടിയിൽ ചൂടാകുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ച് ഞാൻ ഉലുവ ഇടും ആദ്യം തന്നെ. അതിന് ശേഷം ഞാൻ ഇവിടെ ഇടുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ആദ്യം എണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്, നല്ല ഒരു മണം കിട്ടും നമുക്ക്. ആ അതിലേക്ക് തന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് എന്റേതായ രീതിയിലൊരു മീൻകറിയാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാനിവിടെ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നെടുകെ കീറിയതാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം സബോള സബോള ഞാൻ രണ്ട് ചെറിയ സബോളയാണ് എടുത്തേക്കുന്നത്. അതും നീളത്തിനരിഞ്ഞ സബോളയാണ് എടുത്തേക്കുന്നത്. അതും നല്ല പോലെ വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ, ഇത്രയും നമ്മളിപ്പോൾ ഇതുവരെ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും പച്ചമണം മാറി വന്ന് ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് തക്കാളി തക്കാളി ഞാൻ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, ഒരു മീഡിയം സൈസ് ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ ആഡാക്കണം. അതുകൂടെ ആഡാക്കി അടച്ച് വെച്ച് വേവിക്കണം. തക്കാളി എപ്പോഴും അടച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. നല്ല ഉടച്ചെടുക്കണം തക്കാളി. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. സാധാരണ പോലെ തന്നെയാണ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം നല്ല പോലെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി അതിൻ്റെയും പച്ച ഒരു മണം ഒക്കെ, പൊടിയുടെ ഒരു പച്ച മണമുണ്ട്, അതൊക്കെ പോയി വരുന്ന അത്രയും നല്ലതുപോലെ വഴറ്റി എടുക്കണം. ഇതിലേക്ക് ഞാൻ മീൻ മസാല കൂടി ചേർക്കും കേട്ടോ. ഫിഷ് മസാലയില്ലേ നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ആ ഫിഷ് മസാല കൂടെ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അയല മീൻ കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കും. മീൻ കറി സോ പുളിയും മുളകും മീൻ കറി. പക്ഷെ ഞാനൊക്കെ കടലക്കറി വരെ യൂട്യൂബിൽ നോക്കി ആദ്യം പാചകം ചെയ്യാൻ അതിനൊക്കെ നോക്കിയത്, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ നോക്കിയതൊക്കെ യൂട്യൂബിൽ നോക്കി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ പ്രസക്തമല്ല. ചെറുതാണെങ്കിലും ബിഗിനേഴ്സിന് അത് പാചകം ചെയ്യുന്ന തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഉപകാരമായിരിക്കും, അത് ചെറുതായാലും വലുതായാലും. പിന്നെ അതിലേക്ക് ഞാൻ കുടംപുളിയാണ്, കുടംപുളി കുതിർത്ത കുടംപുളിയാണ് ഞാൻ ആ വെള്ളത്തോടെ തന്നെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും മീനിട്ട് കൊടുക്കണം. അതിൽ വെള്ളം ചേർക്കണം. വെള്ളം ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്കും മീനിട്ട് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. വേവിച്ചതിന് ശേഷം ഈ എണ്ണ ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ്.